നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ കഴിഞ്ഞ ആഴ്ച രണ്ട് മൂന്നാഴ്ച മുമ്പ്, ഏകദേശം ഫെബ്രുവരി പത്താന്ന് തോന്നുന്നുണ്ട്, അന്ന് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. വലിയ തേനീച്ചക്കൂട്ടിൽ നമ്മൾ പരീക്ഷണം തുട തുടങ്ങിയെന്ന്. അതായത് തേനീച്ച കോളനിയെ നമ്മൾ ഈ അട കെട്ടിക്കൊടുക്കാതെ അതിൻ്റെ ഇഷ്ടത്തിന് അട കെട്ടാൻ വിട്ടിരിക്കുന്നു. അതിൻ്റെ റിസൾട്ട് ചിലർ ചോദിച്ചിരുന്നു. അതിൻ്റെ റിസൾട്ടാണ് ഈ കാണുന്നത്. അതായത് യൂട്യൂബിലെ കൃഷിക്കാർ, അതായത് യൂട്യൂബ് വിദഗ്ധന്മാർ എന്നാണ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ചിലർക്ക് എതിർപ്പുണ്ട്, അങ്ങനെ പറയാൻ പാടില്ല. അവർ കൃഷിക്കാരാണ്, യൂട്യൂബ് കൃഷിക്കാർ. അവർ പറയുന്ന പ്രകാരമാണെങ്കിൽ നമുക്ക് അട കെട്ടിക്കൊടുക്കണം, ഫൗണ്ടേഷൻ കൊടുക്കണം. നമ്മളത് കൊടുക്കാതെ നമ്മളതിന് മെനക്കെടാൻ നിൽക്കാതെ അവർ തേനീച്ചകൾ തന്നെ അട കെട്ടും എന്നാണ് പ്രതീക്ഷ. അതിൻ്റെ റിസൾട്ടാണ് ഈ കാണുന്നത്. ആ റിസൾട്ടാണ് ഈ നമ്മളിപ്പോൾ കാണുന്നത്. അതെന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആയി മാറിയിരിക്കുകയാണ്. തേനീച്ചകൾ അതിന് ഇഷ്ടം ഇഷ്ടമുള്ളതുപോലെ അട പണിത് മേലേക്ക് കയറ്റിക്കൊണ്ട് വന്നിരിക്കുകയാണ്. അവ ഇപ്പോൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആയി മാറി. മൂത്തവർ ചൊല്ലും മുതിർന്നില്ല ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും എന്ന് പറയുന്നത് ഇപ്പൊ കറക്റ്റായി. അവർ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ പറയുന്നുണ്ട് നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല, അവിടെ ഫൗണ്ടേഷൻ കൊടുക്കണം. ഫൗണ്ടേഷൻ കൊടുത്തില്ലെങ്കിൽ തേനീച്ചകൾ അതിന് ഇഷ്ടമുള്ള രീതിയിൽ കെട്ടുകയും ആർക്കും തേനീച്ചകൾക്കും ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്യണമായിരുന്നു, ഒന്നെങ്കിൽ ആ റാട്ടുകൾ ഇട്ട് കൊടുക്കാൻ പാടില്ലായിരുന്നു. റാട്ടുകൾ അതിന്റെ റീഡ് ഇട്ട് കൊടുക്കാതിരുന്നിരുന്നെങ്കിൽ അവയ്ക്ക് ഇഷ്ടം ഇഷ്ടം പോലെ മേലേക്ക് തന്നെ അടി അട പണിത് കയറ്റിയേനെ. ഇപ്പം തേനീച്ചകൾക്ക് ബുദ്ധിമുട്ടാണ്, കാരണം അവർക്ക് അട പണിയാനും പറ്റുന്നില്ല. ഇടയ്ക്ക് ഇടയ്ക്ക് ഗ്യാപ്പ് ഫൗണ്ടേഷൻ ഇല്ലാത്തതുകൊണ്ടാണ്. ഫൗണ്ടേഷനിലേ അവർ പണിയുള്ളൂ. നമ്മൾ ഇട്ട് കൊടുക്കുന്ന റാട്ടിൽ തന്നെ കൃത്യമായി പണിയണമെന്ന് ഒരു നിർബന്ധം അവർക്കില്ല. അവർ അവരുടെ ഓൾറെഡി പണിത് വെച്ചതിന് മേലേക്ക് പണി, അതിന് അതിന് അവര് ഫൗണ്ടേഷൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഫൗണ്ടേഷന് മേലെ അവർ പണിയും. അപ്പോൾ അതാണ് തേനീച്ച കർഷകർ പറയുന്നത്. ആ കർഷകർ പറയുന്നത് നമ്മൾ മുഖവിലയ്ക്ക് എടുക്കാത്തതിന് കിട്ടിയ ശിക്ഷയാണിത്. കാരണം എന്താണ്, തേനീച്ചകൾക്ക് അവർക്ക് സ്വതന്ത്രമായ അടമായിട്ട് പണിയാൻ പറ്റില്ല. ഇപ്പൊ ഫുള്ള് അട പണിത് തീർന്നേനെ നമ്മളങ്ങനെ ഇട്ട് കൊടുത്തില്ലായിരുന്നു. അപ്പം നമ്മുടെ ഈ പരീക്ഷണം ഏതാണ്ട് പരാജയപ്പെട്ടു എന്ന് പറയാം. നമ്മൾ ആ പരി പരാജയപ്പെട്ട പരീക്ഷണത്തെ നമ്മൾ തിരുത്താൻ ശ്രമിക്കുകയാണ്. നമ്മളിപ്പം അത് മൊത്തം ഊരി മാറ്റി റാട്ട് റേട്ടുകളൊക്കെ ഓരോന്ന് ഊരി മാറ്റാൻ ശ്രമിക്കുകയാണ്. അതിപ്പം വേണ്ട വലിയ ബുദ്ധിമുട്ടാണ് മാറ്റാൻ. കാരണം എല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം വേണം ഇനി ആ മേലേക്ക് കിളത്തി വെച്ചിരിക്കുന്ന ആ തേനട ഇനി നമുക്ക് എടുത്ത് ഫ്രെയിമിലേക്ക് കെട്ടിക്കൊടുക്കാൻ. ഇപ്പം ഞാൻ ശക്തിയായിട്ട് വലിക്കുന്നുണ്ട്. എൻ്റെ കൈ കൈയെല്ലാം കണ്ടില്ലേ, കൈയെല്ലാം ശക്തമായിട്ട് ഞാൻ വലിക്കുന്നുണ്ട്. പക്ഷെ പൊങ്ങി വരുന്നില്ല. കാരണം അടിയിൽ അവർ ഉറപ്പിച്ചിരിക്കുകയാണ്. അടിയിൽ അവർ അട കെട്ടി ഈ ഇതും അതും തമ്മിൽ ഉറപ്പിച്ചതുകൊണ്ടാണ്. ഇപ്പം അത് എങ്ങനെയോ പറിച്ചെടുത്തിട്ടുണ്ട്. ഭാഗ്യത്തിനാണ് അത് താഴത്തെ അട പൊട്ടിപ്പോയിരുന്നത്. എന്തായാലും നമ്മൾ പരമാവധി റാട്ടുകൾ എടുത്ത് മാറ്റിയിട്ട് വേണം കിളത്തി വെച്ചിരിക്കുന്ന ആ തേനടകളൊക്കെ ചെത്തി മാറ്റി. അതായത് ഇപ്പോൾ ഏകദേശം തേനീച്ചകളെ രണ്ട് മൂന്നാഴ്ചയാണ് ഞാൻ കളഞ്ഞു കുളിച്ചത്. കാരണം മൂന്നാഴ്ച കൊണ്ട് അവർക്ക് നമ്മളെ റീഡ് ഇട്ട് കൊടുത്തില്ലായിരുന്നെങ്കിൽ, ഫൗണ്ടേഷൻ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു, റീഡ് ഇട്ട് കൊടുക്കായിരുന്നെങ്കിൽ അവർക്ക് സ്വതന്ത്രമായിട്ടേക്ക് മുകളിലേക്ക് അട പണിതാ പണിയാമായിരുന്നു. അത് അവസരമാണ് നമ്മൾ കളഞ്ഞത്. നമുക്കും ഉപകാരമില്ലാതായി, തേനീച്ചകൾക്കും ഉപകാരമില്ലാതായി മാറി. അപ്പോൾ ഇനിയും മൂന്നെണ്ണം കൂടെ നമുക്ക് ഊരി മാറ്റാനുണ്ട്. അത് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അടിയിലും ഈ റീപ്പർ അടിയിലുമായിട്ട് ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പം അവർ തൊട്ടടുത്ത് ബ്രൂട്ട് ചേമ്പറിൽ നിന്ന് ആണ് അട കിളത്തിക്കൊണ്ട് വന്നത്. അത് നേരെ റീഡ് കയറി ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ റീഡ് ഇടയ്ക്ക് മാറ്റണമെങ്കിൽ ഇനി നമ്മൾ കഷ്ടപ്പെടേണ്ടതുണ്ട്. കാരണം ഞാൻ കയ്യിൽ ശക്തമായിട്ടാണ് കൈ പ്രയോഗിക്കുന്നത്, എന്നിട്ടാണ് വലിച്ചെടുക്കുന്നത്. അത്രയ്ക്ക് ശക്തമായിട്ടാണ് അത് അവർ ഉറപ്പിച്ച് വെച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് എല്ലാം എടുത്ത് മാറ്റാതെ ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല. അത് എടുത്ത് മാറ്റിയിട്ട് നമ്മളത് അടി ക്ലീൻ ചെയ്തിട്ട് ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കണം. ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നമുക്കൊരു ഒരു തേനടയാണ് കൃത്യമായിട്ട് നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ അവർക്ക് പറ്റിയത്. ഇടയ്ക്ക് ഗ്യാപ്പ് ഉണ്ടായതുകൊണ്ടാണ് അവർക്ക് അത് ഉയർത്താൻ പറ്റിയത്. മറ്റുള്ളവർ ഉയർത്താൻ പറ്റാത്ത രീതിയിൽ നമ്മൾ റീഡിട്ട് കൊടുത്തു. അതുകൊണ്ടാണ് അത് അവിടെ അടിയിലുമായിട്ട് അവർ ഉറപ്പിച്ചിട്ട്. എനിക്ക് തോന്നുന്നത് അവർ അടപണിതിൽ തന്നെ നിർത്തിയിരുന്നു എന്ന് തോന്നുന്നു ഈ ഒരു റീഡുള്ളതുകൊണ്ട്. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഇപ്പം അടിയന്തരമായിട്ട് ഇപ്പം ഒന്ന് നോക്കിയത് നന്നായി. അല്ലായിരുന്നെങ്കിൽ ഇപ്പം ഒരു പക്ഷേ അവര് കൂട് പിരിഞ്ഞു പോവുകയെല്ലാം ചെയ്തേനെ, അല്ലെങ്കിൽ ഇങ്ങനെ അട പണിയാൻ സൗകര്യം കൊടുക്കാത്തതുകൊണ്ട്. നമ്മൾ ഫൗണ്ടേഷൻ ഇട്ട് കൊടുത്തിരുന്നെങ്കിൽ അവർ അതിൻ്റെ മേലെ പണിയും. ഫൗണ്ടേഷൻ ഇപ്പോൾ അവരെ അവരെ സമയത്തോളം ഇപ്പോൾ ഫൗണ്ടേഷൻ തൊട്ട് മുകളിലാണ്, അതായത് ബ്രൂട്ട് ചേമ്പറിൻ്റെ തൊട്ട് മുകളിലാണ്. അതുകൊണ്ടാണ് അവരവിടെ അവിടെ പണിതിരിക്കുന്നത്. നമ്മളേതായാലും കത്തി ഉപയോഗിച്ച് നമുക്കിപ്പോൾ ഏതായാലും പുകയടിച്ച് തേനീച്ചകളെ ഒഴിവാക്കിയിട്ടുണ്ട്. പരമാവധി ഒഴിവാക്കണം, അല്ലെങ്കിൽ അവർക്ക് വേദനിക്കും, കത്തി ഉപയോഗിക്കുന്നതുകൊണ്ട് വേദനിക്കും. അപ്പോൾ അവരെ പരമാവധി നമ്മുടെ ഒരു ഒറ്റയ്ക്കാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ചിലപ്പോൾ ഫോക്കസ് കിട്ടാതെ പോകുന്നത് കേട്ടോ. ഒറ്റയ്ക്കാണ്, ഒരു കൈ കൊണ്ട് നമ്മൾ സ്മോക്കറും മറു കൈ കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് ക്യാമറ പിന്നെ നമുക്ക് ഫോക്കസ് കിട്ടുന്നില്ല ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ട്. എന്തായാലും പ്രേക്ഷകർ ക്ഷമിക്കേണ്ടതാണ് ഇത്, കാരണം ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. എന്തായാലും നമ്മൾ ഇത് കണ്ടോ, ഇത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് ഇതിനെ എടുത്തു മാറ്റാൻ പറ്റിയത്. അടയ്ക്ക് കേട് പറ്റാനും പാടില്ല. എന്താ താഴെ അവർ തേനട പണിത് റീഡറുമായിട്ട് ഏകദേശം ഒരു രണ്ട് സെൻറ്റിമീറ്റർ എങ്ങാണ്ടേ ഗ്യാപ്പുള്ളൂ ബ്രൂട്ട് ചേമ്പറിൻ്റെ റീഡും ഈ തേൻ തേനടയുടെ റീഡും. പക്ഷെ അതുകൊണ്ട് എന്തായി, അതിനിടയിൽ അവരാണ് പഴുത് ഉണപ്പിക്കാൻ നോക്കി. അത് റീഡ് ഇട്ടില്ലായിരുന്നെങ്കിൽ അവർക്ക് മേലേക്ക് സ്വതന്ത്രമായിട്ട് ഇത് ഇത് കെട്ടിയ പോലെ കെട്ടാമായിരുന്നു. ഒരു നാലഞ്ചെണ്ണെങ്കിലും പണിതേനെ അവർ എന്ന് തോന്നുന്നു. എന്തായാലും വലിയ നഷ്ടമായിപ്പോയി. മൂത്തവർ ചൊല്ലും മൃദുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും. അതായത് തേനിൻ്റെ തേന തേനിൻ്റെ കാര്യത്തിൽ കർഷകർ പറഞ്ഞ അഭിപ്രായം നമ്മൾ മാനിക്കണമായിരുന്നു. ഒരു റീഡ് ഇട്ട് കൊടുക്കാൻ നമുക്കറിയില്ല എന്നതിൻ്റെ പേരിലാണ്, ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കാൻ നമുക്കറിയില്ല എന്ന പേരിട്ടാണ് നമ്മൾ ചെയ്തത്. പക്ഷേ വേറൊരു കാര്യം കൂടെ ഉണ്ടായിരുന്നു. അന്ന് ആറാമത്തെ അട കെട്ടി അവർ പൂർത്തിയാക്കിയില്ലായിരുന്നു. ആറാമത്തെ അട കെട്ടി പൂർത്തിയാക്കാത്തത് കൊണ്ടും ഒരു കാരണമാണ് നമ്മൾ ചെയ്യാതിരുന്നത്. പക്ഷേ അതൊരു ന്യായീകരണമല്ല, നമ്മൾ എങ്ങനെയെങ്കിലും അത് ചെയ്ത് ചെയ്ത് വെക്കണമായിരുന്നു. കാരണം നമ്മൾ സ്ഥലത്തില്ല, ഇടയ്ക്കിടയ്ക്ക് നോക്കാനില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇനി ആ ആറ് ഒന്നോ അഞ്ച് മേലത്തെ തേനടകൾ മൊത്തം നമ്മൾ എടുത്ത് മാറ്റിയിരിക്കുകയാണ്. ഇനി നമ്മൾ ആ തേന ഈ മേലേക്ക് അവർ കിടത്തി വെച്ചിരിക്കുന്ന തേനട എല്ലാം നമ്മളെടുത്ത് മാറ്റി ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കാൻ പോവാണ്.
നമ്മൾ ബാക്ക് ടു റിയാലിറ്റി അതാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഇനി ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. ഇത് നോക്കൂ, ഇതിനകത്ത് തേനീച്ചകൾ വന്ന് പൊഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഈ പുകയടിച്ച് എല്ലാത്തിനെയും മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ പതുക്കെ ആ നമ്മൾ ആ വലിയ തേനയുടെ കട്ട് ചെയ്തെടുത്തു കഴിഞ്ഞു. കാരണം അത് നേരത്തെ ഫോക്കസ് ചെയ്യാൻ പറ്റിയില്ല അത് കട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇനി ചെറിയ കട്ടകളാണുള്ളത്. ചെറിയ കട്ടകൾ നമുക്ക് തേനീച്ചകളാണ് ഇതിനകത്ത് കൂടുതലും വന്ന് നിന്ന് നിൽക്കുന്നത്. കാരണം തേനീച്ചകളുടെ ശല്യം കാരണം നമുക്ക് കൃത്യമായിട്ട് അതിനെ ഊരി മാറ്റാൻ പുകയടിച്ചിട്ടും പോകുന്നില്ല. മിക്കവാറും നമുക്കിപ്പോൾ കിട്ടിയ ആ തേനയുടെ മൊത്തം തേനാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു അതിനകത്ത് തേനില്ല, അവർ വെറുതെ റാട്ട് പണിതയുണ്ടായിരുന്നു. പക്ഷെ ഒരു വശത്ത് കംപ്ലീറ്റ് തേനായിരുന്നു, മറുവശത്തായിട്ടില്ലായിരുന്നു. ഒരു വശത്ത് അതുകൊണ്ട് നല്ല കാരണം ഏകദേശം അര കിലോയോളം തേനുണ്ടത്. അത് സീലും ചെയ്തിട്ടില്ല. അത് തേൻ വെച്ച് വന്ന വന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അതിനകത്ത് തൊടുമ്പോൾ തന്നെ അത് പറഞ്ഞു പോവുകയാണ്. അതുകൊണ്ട് നമുക്കത് തേനടയിലേക്ക് കെട്ടിക്കൊടുക്കാൻ പറ്റത്തില്ല. ഞാൻ വിചാരിച്ചത് തേനട നമുക്ക് ഹണി പിന്നെ തേന തേ ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കാന്നാണ്. പക്ഷെ അത് ഫൗണ്ടേഷൻ ഇടാൻ പറ്റത്തില്ല, അത്രയ്ക്കത് കുഴഞ്ഞാണ് കിടക്കുന്നത്. അതുകൊണ്ട് നമ്മളത് തേൻ എടുത്ത് മാറ്റുകയാണ്. നമുക്ക് എന്തായാലും ആറാമത്തെ അട തന്നെ എടുത്ത് നമുക്ക് ഫൗണ്ടേഷൻ കെട്ടിക്കൊടുക്കാം. അതിനു മുമ്പായി ബാക്കിയുള്ള തേൻ തേനടകളൊക്കെ കട്ട് ചെയ്തെടുത്ത് മാറ്റാം. കട്ട് ചെയ്തെടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ആറാമത്തെ അട എടുത്ത് ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. എന്തായാലും തേനീച്ചകൾ ഇഷ്ടം പോലെ വന്നിട്ട് തേനിനകത്ത് വന്ന് വീഴുകയാണ്. അവ അവയ്ക്ക് തേനീച്ച ലഭ്യത തുടങ്ങി ഇവിടെ തുടങ്ങിയതേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ കാര്യമായിട്ട് തേൻ വരവുള്ള സ്ഥലമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ട് രണ്ട് ബ്രൂഡ് ചേമ്പർ കിട്ടിയെങ്കിലേ ഉള്ളൂ തേൻ എന്ന് തോന്നുന്നു. ഇവിടെ അടുത്ത ഒരു കിലോ ഒരു അര കിലോമീറ്ററിനപ്പുറത്തേക്കാണ് ഒരു ഒരു ഫാ ഒരു ഫാമുള്ളത്, തേനീച്ച സൈറ്റുള്ളത്. അത് വേറെ പെട്ടിക്ക പെട്ടിക്കർഷകർ നടത്തുന്നുണ്ട്. പക്ഷെ അര കിലോമീറ്ററിന് നമ്മുടെ ഈ ഇവിടെ വേറെ അടുത്തൊന്നും ഇല്ലെങ്കിൽ തേൻ വരവ് വളരെ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയും പോരാ, ഫെബ്രുവരിയൊക്കെ ആകുമ്പം കുറേ കൂടെ തേൻ കിട്ടേണ്ടതല്ലേ എന്നുള്ളത് സംശയമുണ്ട്. ഏതായാലും ഇതിൻ്റെ പീക്ക് ടൈം മാർച്ച് മാസമാണ്. മാർച്ച് മാസത്തിന് മുമ്പെങ്കിലും നമ്മൾ ഫൗണ്ടേഷൻ ഇട്ട് കൊടു കൊടുക്കണം അവർക്കൊരു പത്ത് ദിവസം കൊണ്ട്. ഒരു പക്ഷേ അവർക്ക് സാധ്യം ഭാഗ്യമുണ്ടെങ്കിൽ, നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അവർ ഫൗണ്ടേഷൻ കെട്ടി കെട്ടിയിട്ട് കൊടുത്താൽ ചിലപ്പോൾ അതവരത് എന്ത് ചെയ്യും, ഇത് കെട്ടിക്കൊടുക്കും. നമ്മളേതായാലും നമ്മൾ മറന്നുപോയി ആറാമത്തെ ഇത് അടയെടുക്കാൻ. ആറാമത്തെ അടക്കാൻ വേണ്ടി പോവാണ്. ആറാമത്തെ അടയ്ക്ക് വേണ്ടിയിട്ട് റൈറ്റ് സൈഡിലുള്ള അട നോക്കുകയാണ്. അത് ഈസിയായിട്ട് ഊരിയെടുക്കാൻ പറ്റുമോ എന്ന് നോക്കുകയാണ്. എന്തായാലും ആ അടയാണ് നമ്മൾ ഫൗണ്ടേഷനായിട്ട് കെട്ടിക്കൊടുക്കേണ്ടത്. തേനീച്ചകളെ വീണ്ടും പുകയടിച്ച് മാറ്റാം.
എന്തായാലും നന്നായിട്ട് പുകയുന്നുണ്ട്. തേനീച്ചകൾ കുത്തിയിട്ടില്ല. കാരണം ഒന്നാമത് നല്ല വെയിലാണ്, മാത്രമല്ല പുകയുടെ ചൂടും കൊണ്ട് തേനീച്ചകൾക്ക് കുത്താനുള്ള ടെൻഡൻസി ഇല്ല. അവർ എങ്ങനെയെങ്കിലും നമ്മുടെ അവരുടെ കൂട് കൊള്ളയടിക്കുന്നവനെ കൊള്ളയടിച്ച് പോകുന്നെന്ന് അവർക്ക് മനസ്സിലായി. പക്ഷെ അവർക്ക് കുത്താനുള്ള ടെൻഡൻസി ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും ആറാമത്തെ ഇത് ഒറ്റ കൈ കൊണ്ടാണ് എടുത്ത് എടുത്ത് മാറ്റുന്നത് ഞാൻ. കാരണം തേനീച്ചകളുടെ ഞെരിഞ്ഞതിനകത്ത് വേദനിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പുകയടിച്ച് അവയെ മാറ്റുന്നത്. എന്തായാലും ആറാമത്തെ അട ഈസിയായിട്ട് എടുക്കാൻ പറ്റി. അത് എവിടെയും ഒട്ടിച്ചിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ഈസിയായിട്ട് എടുക്കാൻ പറ്റി. ഓ, അതിനകത്ത് കണ്ടോ, അതിനകത്ത് ആണീച്ചകളുടെ മുട്ട ആവശ്യത്തിലധികം ഉണ്ട്. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ആണീച്ചകളുടെ മുട്ടയല്ല, അത് കൂടുതലും തേനാണ് കേട്ടോ. തേനാണ്, കംപ്ലീറ്റ് തേനാണ്. തൊണ്ണൂറ് ശ എഴുപത് ശതമാനം തേനാണ്. അതാ തേനാണ്, തേനാണ് കൂടുതൽ. എഴുപത് ശതമാനം തേനാണ്. ബാക്കിയുള്ള കുറച്ച് മാത്രമേ ആണീച്ചകളുടെ മുട്ടയുള്ളൂ. ഇത് അതിൻ്റെ മറു സൈഡിലും തൊണ്ണൂറ് ശതമാനം തേനാണ്, കുറച്ച് മുട്ടകൾ മാത്രമേ ഉള്ളൂ. എന്തായാലും ഇത് തന്നെ എടുക്കാം. ഇത് തന്നെ എടുത്ത് നമുക്ക് തേനുള്ള ഭാഗം കട്ട് ചെയ്ത് മാറ്റി. നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് മുകളിൽ കൊണ്ടുപോയിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് റീഡറിൽ ഉറപ്പിച്ചിട്ട് വന്നിട്ട് ഇവിടെ കൊണ്ട് നമുക്ക് പുനഃസ്ഥാപിക്കാവുന്നതാണ്. അല്ലാതെ ഇവിടെ നിന്ന് ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ കഴിയില്ല. എന്തായാലും ഇതിനു മുമ്പ് തേനീച്ചകളെ റാണി ഉണ്ടോന്ന് ആദ്യം ആ റീഡറിൽ റാണി കയറിയിട്ടുണ്ടോന്ന് ആദ്യം പരിശോധിച്ച് നോക്കി. എന്നിട്ട് റാണി ഇല്ലാന്ന് ഉറപ്പാക്കി നമ്മൾ പുക അടിച്ച് അതിനെ തേനീച്ചകളെല്ലാം കൂട്ടിലേക്ക് ഇറക്കി വിടാൻ പോവാണ്. തേനീച്ചകളെ ഇറക്കി വിട്ടതിന് ശേഷം നമ്മൾ ഈ കാ തേനയുടെ കട്ട് ചെയ്ത് മാറ്റി, ഈ പുഴുവറ കട്ട് ചെയ്ത് മാറ്റി. പുഴുവറ എന്ന് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് തേനുണ്ട് ഇതിനകത്ത്. തൊണ്ണൂറ് ശതമാനം തേന. എന്നിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി തേനീച്ചകളെ കട്ട് ചെയ്ത് മാറ്റി ഈ റീഡ് കാലി റീഡർ ഇതിനകത്ത് തന്നെ ഇട്ട് കൊടുക്കും. അങ്ങനെ നമുക്ക് ഒരു ഫൗണ്ടേഷന് വേണ്ടിയിട്ട് ഇത് എടുക്കാവുന്നതാണ്. എന്തായാലും ഇത് ചെത്തി മാറ്റാം. ചെത്തി മാറ്റിയിട്ടുണ്ട്. നമ്മളത് റീഡർ വൃത്തിയാക്കിയിട്ട് പിന്നെ യഥാസ്ഥാനത്ത് ഇട്ട് കൊടുക്കും. അങ്ങനെ അവർക്ക് ബേസ് ബ്രൂട്ട് ചേമ്പറിൽ തന്നെ വീണ്ടും അടപണിയാനുള്ള അവസരം കൊടുക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ പിരിഞ്ഞു പോകാനുള്ള ടെൻഡൻസിയും കുറയും. അവിടെ പണിയിൽ അവർ നിന്നോളും. ബ്രൂട്ട് ചേമ്പറിൽ പണിയുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പിരിഞ്ഞു പോകാനുള്ള ടെൻഡൻസി കുറയും. എന്തായാലും നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് റീഡറിൽ പിന്നെ തേൻ ചേമ്പ തേൻ തേൻ റാട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഫൗണ്ടേഷൻ ഇട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തിരിച്ച് ഇവിടെ കൊണ്ട് ഇടാം. അതിനകത്ത് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് തൊണ്ണൂറ് ശതമാനം തേനായതുകൊണ്ട് നമുക്കിത് മൊത്തത്തിൽ മുറിക്കാൻ പറ്റില്ല. തേൻ ഭാഗങ്ങൾ മൊത്തം കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് ആണീച്ചയുടെ മൊത്തം ചെത്ത ചെത്തി മാറ്റി അതിനെ നമ്മൾ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ അത് കട്ട് അത് ഒടിഞ്ഞു ഒടിഞ്ഞു പോയി. തേനിൻ്റെ ഭാരം കൊണ്ട് ഏകദേശം ഇതൊരു ഒരു കിലോയോളം ഭാരം തോന്നുന്നുണ്ട്. ആ ഒരു കിലോ ഭാരം എന്ന് പറഞ്ഞാൽ തേനിൻ്റെയാണ്. അവർ അത് നന്നായിട്ട് വീർപ്പിച്ച് വെച്ചിട്ടുണ്ട്. അവിടെ തേനിൻ്റെ ഭാഗം കട്ട് ചെയ്ത് മാറ്റണം, അല്ലെങ്കിൽ ഇത് ഒടിഞ്ഞു പോയി. ഇത് ഒടിഞ്ഞു പോയി. ഇനി ഒടിഞ്ഞു പോയ സ്ഥിതിക്ക് ഇനി നമ്മൾക്കിത് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ നോക്കേണ്ടതുണ്ട്. ഒടിഞ്ഞു പോയതുകൊണ്ട് ഇനിയിപ്പോൾ ആണീച്ചകളുടെ മുട്ടയുടെ ഭാഗത്തുനിന്ന് മാത്രമേ നമുക്കെടുക്കൂ. ഇവിടെയുണ്ട് തേൻ.
ഓ my God, എന്ത് ചെയ്യണമെന്നൊരു പിടുത്തവും കിട്ടുന്നില്ല. ഇതിപ്പോൾ ഇത്രയും തേൻ ഇതിനകത്ത് വന്നത് പണിയായി. എന്തായാലും ആ എന്തായാലും ഇതിനെ ആണിച്ചട്ട മൊത്തം ചെത്തി മാറ്റാൻ വേണ്ടി നോക്കുമ്പം ഇല്ലില്ല, അത് നടക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒടിഞ്ഞു പോയി, ഒടിഞ്ഞു പോയി. തേനിൻ്റെ ഭാഗം വന്നപ്പോൾ അത് ഒടിഞ്ഞു പോയി. അതുകൊണ്ട് ചെത്തി മാറ്റൽ നടക്കില്ല. അതിൻ്റെ ഭാരം കൂടെ അത് ഒടിഞ്ഞു പോയിരിക്കണം. ചെത്തി മാറ്റുന്ന കത്തിക്ക് മൂർച്ചയില്ല, എന്തോ ഒരു പ്രശ്നമാണ്. ചെത്തി മാറ്റാൻ നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മളേതായാലും ചെത്തി മാറ്റാതെ തന്നെ നാലായിട്ട് ഭാഗിച്ച് അത് മുറിച്ചിട്ട് കൊടുക്കാം. കാരണം ഇപ്പുറം വശം ഫുള്ള് തേനാണ്. ആ തേനിൻ്റെ ഭാരം കൊണ്ടാണ് അത് പൊട്ടിപ്പോയത്. അപ്പം നമുക്കിനി ഒരു വഴിയേ ഉള്ളൂ, ഉള്ളത് നമുക്ക് മുറിച്ചിട്ട് കൊടുക്കാം. നാലായിട്ട് മുറിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. കാരണം ചെറിയൊരു ഫൗണ്ടേഷൻ മതിയാക്കി അത് ഒരു പണിതോളും. ഇത് തേനട അങ്ങ് മാറ്റിയിട്ട് പുഴുവറ ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കാം. പുഴുവറ ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കുന്നതിന് ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ ചെറിയ അലുവ കഷ്ണം പോലെ വന്നിട്ട് ബാക്കി അതിനെ മേലേക്ക് അവർ പണിതോളും. പുഴു വിരിഞ്ഞിറങ്ങുന്നത് ഇറങ്ങി പൊക്കോളും. നമുക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്നുള്ളതാണ്. പുഴുവറയുടെ ഭാഗങ്ങൾ ഫൗണ്ടേഷൻ ഇട്ട് കൊടുത്താൽ നമുക്ക് ഏതായാലും ഇത് നമുക്ക് റബ്ബർ ബാൻഡ് വെച്ച് റാട്ടിലേക്ക് ഉറപ്പിക്കാം. ഇതിനകത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റാട്ടിലേക്ക് ഉറപ്പിക്കുന്ന ഭാഗങ്ങൾ വീഡിയോ എടുത്തതൊന്നും വീഡിയോ റെക്കോർഡായില്ല. നമുക്കേതായാലും റാട്ടിലേക്ക് ഉറപ്പിക്കുന്ന ഭാഗം ഇതിനകത്ത് വരില്ല. എന്തായാലും നമ്മളിത് ഉറപ്പിച്ചിട്ട് കൊടുക്കുകയാണ്. തേനിൻ്റെ ഭാഗങ്ങൾ നോക്കുകയാണ് കേട്ടോ, ഇഷ്ടം പോലെ തേനാണ്, ഒരുപാട് തേനാണ് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ ഭാഗത്തൊരു മിസ്റ്റേക്ക് പറ്റിയില്ലായിരുന്നെങ്കിൽ ഇതിലധികം തേൻ എടുക്കാമായിരുന്നു. ഏകദേശം ഒരു പത്ത് ഇരുപതോളം പത്ത് ഒരു ഏകദേശം അഞ്ച് തേനടയോളം അവർ പണിതേനെ, നമ്മൾ ആ മിസ്റ്റേക്ക് വരുത്തിയില്ലായിരുന്നെങ്കിൽ. എന്തായാലും ഇത്രയും തേൻ ആണ് നമുക്ക് ഈ ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് കിട്ടിയിട്ടുള്ളത്. എന്തായാലും അത്രയും തേൻ നമുക്ക് നഷ്ടം തന്നെയാണ്. അത് റാട്ടിൽ ഫൗണ്ടേഷൻ ഇട്ട് കൊടുത്തിരുന്നെങ്കിൽ അത് നമുക്ക് കറക്കിയെടുക്കാമായിരുന്നു. നമ്മുടെ കയ്യിൽ കറക്കുന്ന മെഷീൻ ഇല്ല, എന്നാലും എവിടെയെങ്കിലും കൊണ്ടുപോയി കറക്കി എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് പിന്നെ ഇട്ട് കൊടുത്തിരുന്നെങ്കിൽ നമ്മൾ എന്തായാലും മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും. നമ്മൾ പരാജയപ്പെട്ട പരീക്ഷണമായിരുന്നു ഇത്. വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിട്ട്.